ഇന്നൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ നമുക്ക് വർക്ക് ചെയ്യാൻ കിട്ടിയിരിക്കുന്നത്. ഇതൊരു പിസ്തയുടെ തോടാണ്. ഒരു ഗനിയ പിസ്ത എന്നൊക്കെ പറയുന്നൊരു തരം പിസ്തയുണ്ട്. അതിൻ്റെ ഒരു തോടാണ് നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയ സമയത്ത് ഇത് വെച്ചിട്ട് എന്താണ് ചെയ്യുക എന്നൊക്കെ ഒരുപാട് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പെയിൻറ്റ് ചെയ്യണോ അല്ലെങ്കിൽ ക്ലേ എന്തെങ്കിലും വർക്ക് ചെയ്യണോ എന്നൊക്കെ. അങ്ങനെ നമ്മളൊരു ഐഡിയയിൽ വന്നിട്ടുണ്ട്. നമ്മൾ ക്ലേ ഉപയോഗിച്ചിട്ട് മഷ്റൂമൊക്കെയാണ് അതിനകത്ത് വെച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിൻ്റെ അടിയിൽ നമ്മൾ പുല്ല് പോലെയൊന്ന് ക്ലേ വെച്ചിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുത്തിരിക്കുന്നത് ബ്ലാക്കും അതുപോലെ തന്നെ ബ്ലൂ കളർ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. ഒരു നൈറ്റ് പോലെയാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർസ് പോലെ തോന്നാൻ വേണ്ടിയിട്ട് നമ്മൾ വൈറ്റ് കളർ ബ്രഷിൽ കുറച്ച് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൂണിനും പുല്ലിനൊക്കെ കളർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ആർട്ട് വർക്കാണ് കേട്ടോ. ഈ സെയിം സംഭവം തന്നെ നമുക്ക് ചിരട്ടയുടെ ഉള്ളിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെറ്റീരിയലിൻ്റെ അകത്തൊക്കെ ചെയ്തെടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മളത് ദേ വോളിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം.